ഈ തീരദേശങ്ങളിൽ വെള്ളം
ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വരുന്നത് പോലീസ് കൺട്രോൾ റൂമിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി അറിയിക്കുന്നത്. ഫോൺ നമ്പർ ഇങ്ങനെയാണ്: ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട്. ഒരു ലാൻഡ് ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ആറ് ആറ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് ഉത്തരമേഖല ഐ ജിയും കണ്ണൂർ ഡി ഐ ജിയും അല്പസമയത്തിനുള്ളിൽ വയനാടെത്തും. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ക്രമസമാധാന വിഭാഗം എ ഡി ജി പിക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകി. കേരള ആംഡ് പോലീസ് നാല് അഞ്ച് ബറ്റാലിയനുകൾ, മലബാർ സ്പെഷ്യൽ പോലീസ് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വയനാട്ടേക്ക് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദുരന്ത നിവാ- നിവാരണ പ്രവർത്തനങ്ങളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിലുണ്ട്. മലപ്പുറം ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായും പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് ആസ്ഥാനത്തേക്ക് അറിയിക്കുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന വിവരങ്ങൾ അപ്പപ്പോൾ ദുരിതബാധിത പ്രദേശത്തെ തിരച്ചിൽ സംഘങ്ങൾക്ക് കൈമാറുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി കൺട്രോൾ റൂമിൽ ആവശ്യത്തിന് പോലീസുകാരെ വിന്യസിച്ചിട്ടായിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്നും അറിയിക്കുന്നത്. റിയാസ്, ആ വിവരം കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. വടക്കൻ